മനുഷ്യന്റെ പ്രതിരോധ ശേഷിയുടെയും അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തിന്റെയും ശ്രദ്ധേയമായൊരു സാക്ഷ്യം. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ മണിപ്പൂരിൽ അസാധ്യമെന്ന് പലരും കരുതിയ കാര്യത്തെ സാധ്യമാക്കി ലോകത്തെ കാണിച്ചു കൊടുത്ത വ്യക്തിത്വം. ഇന്ത്യയുടെ മിറാക്കിൾ മാൻ എന്നറിയപ്പെടുന്ന ആംസ്ട്രോങ് പാമേ എന്ന I A എസുകാരനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. പൊതുസംഭാവനയിലൂടെ രാജ്യത്തിന്റെ ഏറ്റവും വിദൂര പ്രദേശങ്ങളിലൊന്നിൽ നൂറ് കിലോമീറ്റർ റോഡ് നിർമ്മിക്കാനുള്ള നേതൃത്വം ഏറ്റെടുത്ത അദ്ദേഹം നിശ്ചയദാർഢ്യത്തിന് പ്രതീകമാണ്. മണിപ്പൂരിലെ പ്രധാന ഗോത്രങ്ങളിലൊന്നായ സെമ്മേ നാഗ ഗോത്രത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വേരുകൾ. ഗതാഗത സൗകര്യങ്ങൾ പരിമിതമായ മണിപ്പൂരിലെ ഉൾനാടൻ ഗ്രാമമായ ഇമ്പയിലായിരുന്നു പാമയുടെ കുട്ടിക്കാലം. ശരിയായ റോഡുകളോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാതായിരുന്ന ഇമ്പയിൽ അദ്ദേഹം സ്കൂളിലെത്തിയിരുന്നത് മണിക്കൂറുകളോളം നടന്നായിരുന്നു. ഇവിടെ നിന്നാണ് തന്റെ ആളുകളെ സഹായിക്കാനുള്ള പാമയുടെ ആഗ്രഹം ഉടലെടുക്കുന്നത്. ഈ ആഗ്രഹം മുന്നോട്ടുള്ള യാത്രയിലും കാത്തുസൂക്ഷിച്ച അദ്ദേഹം I A S പദവിയിലും എത്തി. രണ്ടായിരത്തി ഒമ്പതിൽ I A S പരീക്ഷ പാസ്സായ അദ്ദേഹം മണിപ്പൂരിലേക്ക് നിയമിതനായി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ടൗസാമിലെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റായി പാമെ നിയമിതനായി. ആ സമയത്താണ് തന്റെ അധികാര പരിധിയിലെ ചെറുഗ്രാമമായ ടൗസാമിലെ ജനങ്ങൾ ഒരു വലിയ പ്രശ്നം അഭിമുഖീകരിക്കുകയാണെന്ന് പാമെ മനസ്സിലാക്കിയത്. മണിപ്പൂരിന്റെ മറ്റ് ഭാഗങ്ങളുമായി ഈ പ്രദേശത്തെ ബന്ധിപ്പിക്കുന്ന ശരിയായ റോഡില്ല. സ്കൂളിലേക്കും ജോലി സ്ഥലത്തേക്കും എന്തിനേറെ ആശുപത്രിയിലേക്ക് പോകാൻ പോലും ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ആ ദുരിതം കണ്ടാണ് അദ്ദേഹം പ്രശ്നപരിഹാരത്തിന് മുൻപന്തിയിലേക്ക് ഇറങ്ങുന്നത്. ടൗസാമിലെ ഗ്രാമങ്ങൾ സന്ദർശിച്ച് ജനങ്ങളുമായി അവരുടെ പ്രശ്നങ്ങൾ സംസാരിച്ചുകൊണ്ടായിരുന്നു തുടക്കം. തുടർന്ന് റോഡ് നിർമ്മിക്കാൻ പണം കണ്ടെത്താനായുള്ള പ്രചാരണവും നടത്തി. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഇത് സംബന്ധിച്ച വാർത്തകൾ അദ്ദേഹം മുഖ്യധാരയിലെത്തിച്ചു. പ്രാദേശിക നേതാക്കളുമായി ബിസിനസ്സുകാരുമായി നിരന്തരം ചർച്ചകൾ നടത്തി. ആ നിശ്ചയദാർഢ്യത്തിൽ ഒരു കോടിയിലധികം രൂപ സമാഹരിക്കാൻ അവർക്ക് കഴിഞ്ഞു. നൂറ് കിലോമീറ്റർ റോഡ് നിർമ്മിക്കാൻ അൻപത് ലക്ഷം രൂപ മാത്രം അവർക്ക് മതിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഈ പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. ഇത് ടൗസാമിലെ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനമാണ് ചെലുത്തിയത്. ഈ ഒരു റോഡിലൂടെ ആ നാട്ടിലെ ജനങ്ങളുടെ ദുരിതമില്ലാതാക്കിയ പാമയുടെ പ്രവൃത്തി ദേശവ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. ആ ഗ്രാമത്തിനൊപ്പം മണിപ്പൂരിന്റെ സാമ്പത്തിക വികസനത്തിനും ഈ റോഡ് കാരണമായി. ബിസിനസ്സുകൾ ടൗസാമിലേക്ക് വരാൻ തുടങ്ങി. തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു. പാമയുടെ ഈ പ്രവർത്തനം അദ്ദേഹത്തിന് അത്ഭുത മനുഷ്യൻ എന്ന വിളിപ്പേര് പിൽക്കാലത്ത് നേടിക്കൊടുത്തു. ഇന്ത്യയിലുടനീളമുള്ള ആളുകൾക്ക് അദ്ദേഹം പ്രചോദനമാണ്. കഠിനാധ്വാനത്തിലൂടെയും സമർപ്പണത്തിലൂടെയും ഏറ്റവും വിദൂരവും ബുദ്ധിമുട്ടുള്ളതുമായ മേഖലകൾ പോലും മാറ്റാൻ കഴിയുമെന്ന് അദ്ദേഹം കാണിച്ചു തരുന്നു. റോഡ് പണിയുന്നതിന് പുറമെ മണിപ്പൂരിലെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള മറ്റ് നിരവധി സംരംഭങ്ങളിലും പാമ ഏർപ്പെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സ്ത്രീ ശാക്തീകരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ടൂറിസം വികസനത്തിനും അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. പാമ ഒരു യഥാർത്ഥ പ്രചോദനമാണ്. ആരെങ്കിലും ഒരു കാര്യത്തിനായി ഇറങ്ങി പുറപ്പെട്ടാൽ എന്തു നേടാനാകും എന്നതിന്റെ ഒരു ഉദാഹരണമാണ് അദ്ദേഹം. മണിപ്പൂരിലെ ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ച ഒരു യഥാർത്ഥ അത്ഭുത മനുഷ്യൻ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച I A S officer award, Rajiv Gandhi ദേശീയ സദ്ഭാവന അവാർഡ്, പത്മശ്രീ എന്നിങ്ങനെ പാമയ്ക്ക് ലഭിച്ച അംഗീകാരങ്ങളൊന്നും ചെറുതല്ല.
വലിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോഴും ഒരു വ്യക്തിക്ക് മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നും എത്ര വിഷമം തോന്നിയാലും സ്വപ്നങ്ങൾ ഒരിക്കലും കൈവിടരുതെന്നും ഓർമ്മപ്പെടുത്തലാണ് പാമേ എന്ന അത്ഭുത മനുഷ്യൻ ലോകത്തോട് പറയുന്നത്.